ആറ്റുകാലമ്മയ്ക്ക് പ്രണാമം. ആറ്റുകാൽ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് കാണാം. ട്രിവാൻഡ്രം ഈഞ്ചയ്ക്കൽ, അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ അനിയത്തിയുടെ വീടാണിവിടെ. എല്ലാവരും അവരവരുടെ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പരിചയപ്പെട്ടില്ലല്ലോ.
ആ ഞങ്ങൾ ഇന്നലെ വെ- പിന്നെ വെളുപ്പിനെ ഒരു മൂന്ന് മണിയായപ്പോ ഇവിടെ വന്നു.
എപ്പോ വന്ന്? ആ
ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആറ്റുകാലിൽ പോയി തൊഴുത് തൊഴുതിട്ട് ഞങ്ങൾ മണ്ടക്കാട്ട് പോയി മണ്ടക്കാട്ട് പോയി തൊഴുത് ഏ, ചെങ്കൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയി അവിടെയും കയറി.
ഉം ഉം ഉം
പിന്നെ നമ്മൾ ഇരിക്കുന്ന വീട്ടിൽ വന്ന് രാത്രി എട്ട് മണിയായി അവിടെ വന്നു.
ആ
ഞങ്ങൾ പത്ത് അറുപത് പേരുണ്ട്.
ആ
ഞങ്ങളിവിടെ ഇപ്പൊ എല്ലാം പൊങ്കാലയുടെ എല്ലാം ഒരുക്കുക.
അപ്പൊ എവിടെന്നാണ് വന്നത്?
കരുനാഗപ്പള്ളി ആലിങ്കടവ്.
ആ, ലിങ്കട എന്നാണ്. പേര് പറഞ്ഞില്ല.
ജയ.
ജയ എന്നാണ്.
ആ, ഇരുപത്തിനാല് വർഷമായി.
എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങി? ആ, കഴിഞ്ഞ അങ്ങ് വീഡിയോയിലുണ്ടായിരുന്നു കേട്ടാ, കഴിഞ്ഞ വീഡിയോ.
ഉണ്ടാ ഉണ്ടാ അന്ന് ഇരുപത് ഇരുപത്തിരണ്ട് വർഷം.
ആ ആ
കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, വിളിച്ചില്ലല്ലോ.
ആ, അല്ല
ആ
കഴിഞ്ഞ വർഷം വിളിച്ചില്ല.
അല്ല, അത് കഴിഞ്ഞ ഇല്ല
അതാ ഞാൻ ചോറിയാ വന്നേ. ഇവിടുത്തെയാണോ അപ്പുറത്തെയാണോ?
അല്ലല്ല, ഇവിടുത്തെ.
ഇവിടുത്തെയാ ആണല്ലേ?
രണ്ടിടത്തും തന്നെ.
ആ, അത് ശരി.
എന്റെ കുടുംബ വീടാണ് ഇവിടെ, ഞാൻ ജനിച്ചു വളർന്നത്.
അവിടെ ഞങ്ങൾ വന്ന് തേങ്ങ തിരുമുന്നത് അവിടെ.
ആ, അത് ശരി.
ഇവിടെ വന്ന് ഇതെല്ലാം കിടന്നതും എല്ലാം ഇവിടെ.
ആ, കഴിഞ്ഞ വർഷം ഞങ്ങ ഞങ്ങൾക്ക് ഇട്ടൂടായിരുന്നു. ഒരു സ ഒരു സഹോദരൻ ഞങ്ങളെ പോയി.
ആ, അടുത്ത വർഷം ഇനി എല്ലാരെയും കാണാൻ
അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നില്ല, ഇപ്രാവശ്യം എത്തി. അതാണ്.
ആ, കഴിഞ്ഞ വർഷം വന്നില്ലായിരുന്നു.
ആ, അതാണ്.
ആ, അപ്പോഴാ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ആ, അതെ തന്നെ.
ഇവിടെ പറയുകയും ചെയ്തു.
അപ്പൊ കണ്ടല്ലോ. ആ, ഒത്തിരി ആൾക്കാർ വന്ന് അവരുടെ പണികൾ നടക്കുകയാണ് രാവിലെ കേട്ടാ.
ആ വാവേ,
പൊങ്കാലയ്ക്ക് സമയമായി വരുന്നതേ ഉള്ളൂ.
ഞങ്ങള് കൊച്ചു വാവേ.
ഒരു ഫാ ഒരു ഫാമിലി ആയിട്ട് വരും. ആ, അവരുടെ ആ ഈ പറഞ്ഞ ആളുടെ കുഞ്ഞുമാവയാണ് കേട്ടാ,
അതിനകത്ത്
ആ, കുഞ്ഞു വാവ.
മകളുടെ മകൾ.
പനിയൊക്കെ എടുത്തിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞു.
ആണ്ടെ.
ഒരു പത്തിരുപത്തിനാല് വർഷം കൊണ്ട് വരേണേ.
ആ, അയാളെ ഒരു വയസ്സ് വന്ന് കേറി.
ആ ആ ഇതിലെ കൈക്കുഞ്ഞായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടാ. അപ്പൊ അതിന്റെ കുഞ്ഞാണ് ഈ കുഞ്ഞ്. ഇനി ഇതിന്റെ കുഞ്ഞും വരുമല്ലേ.
ആ, ഇനി അതിന്റെ കുഞ്ഞും വരും.
വളരെ സന്തോഷം, എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. മുകളിൽ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ.
ആറ്റുകാലമ്മേ ശരണം.